അത് മാത്രമല്ല, എന്റർടൈൻമെന്റ് മാത്രമല്ല, നമ്മളൊരു സൂപ്പർ ഹീറോ മൂവി കാണുമ്പോൾ എങ്ങനെ ഇരിക്കും, അതൊരു പെണ്ണ് ചെയ്തു എന്ന് പറയുമ്പോൾ അതൊരു വേറെ ഭയങ്കര.
നമസ്കാരം. ലോക മൂവി കണ്ടു. കല്യാണി പ്രിയദർശൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നസ്ലിൻ നല്ല പെർഫോമൻസ് ആണ്. ഈ സിനിമ ശരിക്കും പറഞ്ഞ ഒരു മലയാളത്തിലെ കുറേ സൂപ്പർ ഹീറോസ് ഉണ്ട്. നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും, നമുക്ക് നമ്മൾ എന്താ പറയുക, കേരളത്തിൻ്റെ ചുറ്റുപാടുമുള്ള കുറേ സൂപ്പർ ഹീറോസ്, അവരുടെ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല രസമായിരുന്നു സിനിമ, ഗംഭീരമായിരുന്നു. അതിലൊരുപാട് സസ്പെൻസ് ഉണ്ട്. നമ്മളൊക്കെ സസ്പെൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വന്നേക്കുന്ന കാസ്റ്റിങ്ങിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല രസമായിരുന്നു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. അതിൻ്റെ BGM ആയാലും പാട്ടുകളായാലും കല്യാണി പ്രിയദർശൻ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നസ്ലിൻ ഗഫൂർ, അവൻ്റെ ഒരു നിഷ്കളങ്കതയും അവൻ്റെ കുറച്ച് ചില സാധനങ്ങൾ അതൊക്കെ നല്ല, അത് തന്നെ നല്ല രസമായിട്ട്. അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ചന്തു സലിംകുമാർ, അദ്ദേഹം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാദറിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസുകളൊക്കെ നല്ലതായിരുന്നു. അതുപോലെ ഞാൻ സസ്പെൻസ് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു എന്താ പറയുക, സസ്പെൻസുകളൊക്കെ അതിൽ നിങ്ങൾ കണ്ട് ആസ്വദിക്കേണ്ടതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പറയണമെന്ന് താല്പര്യമില്ല. സസ്പെൻസുകളൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആസ്വദിക്കേണ്ട ഒരു സാധനമാണ്. അതിനെക്കുറിച്ച് സസ്പെൻസുകൾ ആരും ആരും പറയരുതെന്നുള്ളതാണ്. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ കേരളത്തിൻ്റെ യൂണിവേഴ്സ്, അതായത് കേരളത്തിലെ കാര്യങ്ങൾ, ആ കേരളത്തിലെ ഒരു എന്താ പറയുക മിത്തുകൾ, അവരുടെ ഒരു യൂണിവേഴ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ പല സമയത്തും പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു സിനിമയാണത്. പക്ഷെ ഇതിൻ്റെ സസ്പെൻസുകൾ എനിക്കൊന്നും പറയണമെന്ന് തോന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. ഇതിൻ്റെ ഡയറക്ഷൻ, ഇതിൻ്റെ കൺസെപ്റ്റ്, ദുൽഖർ എന്തുകൊണ്ട് ഇത് വേഫെയർ സിനിമ ആയിട്ട് ഈ ലോക എന്ന് പറയുന്ന സിനിമ ചെയ്ത്, ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. അടിപൊളിയാണ്. എനിക്ക് എന്തായാലും നിങ്ങൾക്ക് നല്ല, നമുക്കത് ഭയങ്കരമായിട്ട് എന്താ പറയുക, അതിൻ്റെ കാസ്റ്റിങ്ങുകളായാലും ഇഷ്ടപ്പെടും. അതിൻ്റെ എല്ലാവരും ഈ ചന്തുവൊക്കെ കോമഡികൾ, അതിൻ്റെ സിറ്റുവേഷൻസ് അടിപൊളിയാണ്.
കല്യാണി നസ്ലിനാണ് മെയിനായിട്ട് കാണിക്കുന്നത്. ദുൽഖറിനായിട്ട് ടോവിനോട് കുറച്ച് കാണിച്ചുള്ളൂ, പക്ഷെ അവർ രണ്ടുപേരൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you so much.
നമ്മുടെ ക്യാമിയോ ചെയ്ത ടീമുകളൊക്കെ എങ്ങനെയുണ്ട്?
ആരാ?
ക്യാമിയോയ്ക്ക് വന്ന് ക്യാമിയോ ആയിട്ട് വന്ന ആള്.
അതൊക്കെ ഞാൻ പിന്നെ സസ്പെൻസ് ഒന്നും കളയുന്നില്ല, എല്ലാവരും പോയി കാണാം. ഓക്കെ, അത് സസ്പെൻസ്
എന്തോ ഞാൻ ഇതിന്റെ റൈറ്റിംഗിന്റെ ഭാഗമാണ്. അപ്പോ
so obviously I know the story.
പിന്നെ ഞാനിതിന്റെ കോറസ് പാടിയിട്ടുണ്ട്. ഞാൻ മ്യൂസീഷ്യനാണ്.
എല്ലാരും ദുൽഖർ.
ആ, എന്തോ?
അയ്യോ, എടാ എടാ എടാ, പോടാ.